സിപിഎം എന്ന് കേട്ടാൽ ആദ്യം മനസ്സിൽ ഉയരുന്നത് രാഷ്ട്രീയ കൊലപാതകങ്ങളും ബോംബിന്റെ ഓർമ്മയുമാണ്. ജനിച്ച നാൾ മുതലേ കേൾക്കുന്ന ഒന്നാണ് സിപിഎമ്മിന്റെ ബോംബ് കഥകൾ. കണ്ണൂരും വടകരയും വരെ ഉണ്ടായിട്ടുള്ള ബോംബ് കൊലപാതകങ്ങൾ സിപിഎം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിനുവേണ്ടി ജീവൻ പൊലിഞ്ഞിട്ടുള്ള ജീവനുകൾ നിരവധിയാണല്ലേ. സാധാരണക്കാരായ ജനങ്ങളെ തിരഞ്ഞു പിടിച്ച് ഇതിലകപ്പെടുത്താറുണ്ട്. യഥാർത്ഥത്തിൽ സിപിഎം ആണ് ബോംബ് എന്ന സംസ്കാരം കേരളത്തിൽ കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ച സംഭവം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഇത് ചെയ്തിരിക്കുന്നത്? ഒരു കാര്യം ഓർക്കണം, ഒരിക്കലും സിപിഎമ്മിന്റെ ഉന്നതങ്ങളിൽ ഇതറിയാതെ ഇതൊന്നും നടക്കില്ല. എല്ലാം മുകളിൽ നിന്നുമുള്ള അറിവോട് ആണെന്നുള്ളതിൽ തീർച്ചയാണ്. പിന്നെ കേരള പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത് ഒരു പുകമറയ്ക്ക് വേണ്ടി മാത്രമാണ്. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടി, എന്ത് പർപ്പസിന് വേണ്ടി, ആരാണ് ഇതിന് ഡയറക്ഷൻ കൊടുക്കുന്നത്? ഇത് ശരിക്കും അന്വേഷിച്ചേ മതിയാകൂ. കാരണം ഇതേപോലുള്ള ബോംബ് ഈ പാർട്ടിയിൽ നിന്നും ഈ പറയുന്ന ആന്റി സോഷ്യൽ അലയൻസിന്റെ കയ്യിൽ പോയാലുള്ള സ്ഥിതി എന്താകും? അതായത് ബോംബ് ഉണ്ടാക്കുന്ന സംസ്കാരവും സിപിഎം ഉണ്ടാക്കിയതാണ് കേരളത്തിലല്ലേ. അതുകൊണ്ട് ഈ ഒരു സംഭവം കേരള പോലീസ് വന്ന് അന്വേഷിച്ചാൽ മാത്രം നടക്കില്ല. പാവം പിടിച്ചവരാണ് ഇതിൽ പെട്ടുപോയ ഇതും അതുപോലെ മരിച്ചു പോയതുമൊക്കെ. ഇവിടെ സിപിഎംകാരോട് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? സിപിഎം ആണ് ഇവിടെ കേരളം ഭരിക്കുന്നത്. ഇതിനുള്ള കാരണം വ്യക്തമാണ്. നാടിന്റെ ക്രമസമാധാനം നശിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ഇത് നടന്നിരിക്കുന്നത്. ആർക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ബോംബ് ഉണ്ടാക്കിയത്? ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേരള പോലീസിന്റെ അന്വേഷണം അത് വെറും പ്രഹസനമാണ്. ഇപ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇത് സിപിഎം ചെയ്തതാണെന്ന്. സിപിഎമ്മിന്റെ കൈകളാണ് ഇതിന് പിന്നിലെന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും പോലീസ് അതിന് ഒരു വ്യക്തത വരുത്തുന്നില്ല. സിപിഎമ്മിന്റെ നേതാക്കളാണ് മരിച്ച ആളിന്റെ വീടുകൾ സന്ദർശിക്കുന്നതും മരിച്ച ഷെറിൻ എന്ന ചെറുപ്പക്കാരന്റെ ബന്ധുക്കളെ ചേർത്ത് പിടിക്കുന്നതുമെല്ലാം. ഇവിടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ കൊല ചെയ്യപ്പെട്ട ഒരാളുടെ വീട്ടിലേക്കാണ് പാർട്ടി പ്രവർത്തകർ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടും സിപിഎം എന്ന പാർട്ടി പറയുന്നത് എന്താണ്? പാർട്ടിക്ക് ഇതിൽ പങ്കില്ല എന്നാണ്. പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan പറഞ്ഞത് എന്താണ്? ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്നാണ്.
കള്ളം പറയുന്നതിൽ സിപിഎമ്മിന്റെ മികവ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തിനാണ് കേരള ജനതയെ ഇങ്ങനെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? എല്ലാവർക്കും അറിയാം ഇത് ചെയ്തത് സിപിഎം ആണെന്നുള്ളത്. ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള 6 പേരും ഡിവൈഎഫ്ഐയുടെ ബന്ധമുള്ള തെളിയിക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും സിപിഎം പറയുന്നത് ഇതിൽ ബന്ധമില്ല എന്നാണ്. ഇനി അറിയേണ്ടത് എന്തിനാണ് ബോംബ് ഉണ്ടാക്കിയത് എന്ന് മാത്രമാണ്. ടി.പി. ചന്ദ്രശേഖരൻ വധം എന്തായിരുന്നു? പാർട്ടിയുടെ പൂർണ്ണ അറിവോടുകൂടിയായിരുന്നു നടന്നത്. അതുപോലെ ഇതും പാർട്ടിയുടെ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവരുടെ അറിവോട് കൂടി നടന്ന ഒരു സംഭവം തന്നെയാണ്. പാർട്ടി ഇത് എന്തിനുണ്ടാക്കി, ആരെയാണ് ഉന്നം വെച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം സിപിഎം പറഞ്ഞേ മതിയാകൂ. മുഖ്യൻ ഇതിൽ മൗനം പാലിച്ചിട്ടോ അല്ലെങ്കിൽ ദേഷ്യം പ്രകടിപ്പിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഉത്തരം ജനങ്ങൾക്ക് നൽകണം. സിപിഎം കാലാകാലങ്ങളായി നടത്തി വരുന്ന ബോംബിന്റെ കഥകൾ കേരളം സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങളും ഇത്തരത്തിലുള്ള ബോംബേറിനും ഇരയായിട്ട് മരിക്കാതെ വേദനകളോട് മല്ലടിച്ച് കിടക്കുന്നവർ ധാരാളം ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. എന്തിനാണ് ഇതെല്ലാം? ബോംബുണ്ടാക്കുന്ന കുടിൽ വ്യവസായം പോലീസ് കാണാതെ പോയതല്ല, കണ്ണടച്ചതാണ്. എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ സംഘർഷങ്ങളുടെ, കൊടിപ്പകയുടെ, അതുപോലെ പരസ്പരം കൊന്നു തീർക്കലിന്റെ വലിയൊരു ചരിത്രമുണ്ട് കേരളത്തിൽ. ഇന്നും ഇത് നടക്കുന്നുണ്ട്. സിപിഎം ഉള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകവും അതുപോലെ തന്നെ ബോംബ് നിർമ്മാണവും തുടരും, ഒരു സംശയവുമില്ല.